ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA കേരളത്തിൽ അക്കൗണ്ട് തുറന്നത് വലിയ വാർത്ത തന്നെയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കേരളത്തിലെ പല മണ്ഡലങ്ങളിൽ നിന്നും BJP കൂടുതൽ വോട്ട് നേടുന്നതായും കണ്ടു. എന്നാൽ BJP ചിത്രത്തിൽ പോലും ഇല്ലാതിരുന്ന ഒരു മണ്ഡലമായിരുന്നു പത്തനംതിട്ട. അവിടെ മത്സരം നടന്നത് ഇടത് വലത് മുന്നണികൾ തമ്മിലായിരുന്നു. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ AK ആന്റണിയുടെ മകൻ അവിടെ വാങ്ങിക്കൂട്ടിയ വോട്ട് മുൻപ് മത്സരിച്ച K സുരേന്ദ്രനെക്കാളും വളരെ കുറവായിരുന്നു. പ്രധാനമന്ത്രി അടക്കം വന്ന് പ്രചാരണങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും പത്തനംതിട്ടയെ കുലുക്കിയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു ജനപക്ഷം നേതാവായ pcgeorge തന്റെ പാർട്ടിയെ BJP ലയിച്ചത്. ഇതോടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി pcgeorge ഉണ്ടാകും എന്നാണ് തുടക്കത്തിൽ വിലയിരുത്തപ്പെട്ടത്. അത്തരമൊരു മോഹം PCക്കും ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനൊപ്പം തന്നെ തന്റെ ശക്തി കേന്ദ്രമായ പൂഞ്ഞാറും കൂടി ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായാൽ അട്ടിമറി വിജയം നേടാനാകുമെന്ന് ജോർജും പ്രതീക്ഷിച്ചു. BJP സംസ്ഥാന നേതൃത്വവും ജോർജ് സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് കണക്കുകൂട്ടിയത്. എന്നാൽ സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് വിട്ടെത്തിയ അനിൽ ആന്റണിയെ BJP ദേശീയ നേതൃത്വം പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കി. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ അനിലിലൂടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാമെന്ന വിലയിരുത്തലിലായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ നീക്കം. മുൻ കോൺഗ്രസ് നേതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ, സഭയുമായുള്ള അടുപ്പം, BDJSനുള്ള സ്വീകാര്യത എന്നിവയെല്ലാം അനിൽ ആന്റണിക്ക് അനുകൂലമാകുമെന്നത് ദേശീയ നേതൃത്വം കണക്കുകൂട്ടി. അനിലിനെ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം സംസ്ഥാന ജില്ലാ നേതൃത്വത്തിനിടയിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ സാക്ഷാൽ K Surendran മത്സരിച്ചിട്ട് പോലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരുന്ന പത്തനംതിട്ടയിൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും അറിയാത്ത anil antony വന്ന് എന്ത് ചെയ്യാനാണ് എന്നാണ് നേതൃത്വം ചോദിച്ചത്. അപ്പോഴും അനിൽ മണ്ഡലത്തിൽ അത്ഭുതമുണ്ടാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ദേശീയ നേതൃത്വം. അനിലും മണ്ഡലത്തിൽ അമിത പ്രതീക്ഷയിലായിരുന്നു. 4.5 ലക്ഷം വോട്ടുകൾ നേടി മണ്ഡലത്തിൽ വിജയിക്കുമെന്നായിരുന്നു വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ അനിൽ പ്രതികരിച്ചത്. മണ്ഡലത്തിൽ എന്റെ എതിർ സ്ഥാനാർത്ഥികൾക്കെതിരെ വലിയ ജനവികാരമാണ്. ഞാൻ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 4.5 ലക്ഷം വോട്ടുകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അനിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത്. വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ 30,000 വോട്ടിന്റെ ഭൂരിപക്ഷം താൻ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് അനിൽ അവകാശപ്പെട്ടു. NDAക്ക് 35% വോട്ട് ലഭിക്കുമെന്നും അനിൽ പറഞ്ഞു. തോമസ് ഐസക്കിനെ മറികടന്ന് anil antony രണ്ടാമത് എത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി പ്രവചിച്ചതോടെ anil antony കറുത്ത കുതിരയായേക്കുമെന്നായിരുന്നു ചർച്ചകൾ. എന്നാൽ ഫലം വന്നപ്പോൾ വെറും മൂന്നാം സ്ഥാനം മാത്രമാണ് അനിലിന് നേടാൻ സാധിച്ചത്. 2,22,109 വോട്ടുകളാണ് അനിലിന് ലഭിച്ചത്.
വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും അനിലിന് രണ്ടാം സ്ഥാനത്ത് പോലും എത്താനായില്ല. അട്ടിമറി വിജയം പ്രതീക്ഷിച്ച BJP ദേശീയ നേതൃത്വത്തിന് മൂന്നാം സ്ഥാനമെന്ന തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് അനിലിന് നൽകാനായത്. 2019 തിരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ നേടിയ 2,92,000 വോട്ടുകൾക്കൊപ്പം കോൺഗ്രസിലെ അസംതൃപ്തിയുടെ വോട്ടുകളും ന്യൂനപക്ഷ പിന്തുണയുമായിരുന്നു പ്രതീക്ഷ. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം സജീവമായപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ AK ആന്റണിയെ പോലും വിമർശിക്കാൻ anil antony തയ്യാറായി. ഇതോടെ ആ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ അകന്നു. ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ അത് ഉറപ്പിക്കാനും കഴിഞ്ഞില്ല. ശബരിമലയായിരുന്നു കെ സുരേന്ദ്രനെ മുന്നിൽ എത്തിച്ചതെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഘടകവും അനിലിന് ഉണ്ടായില്ല. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിലും സ്ഥാനാർത്ഥിയും സംഘവും പരാജയപ്പെട്ടു. BJP നേതാക്കൾ പലരും മറ്റു മണ്ഡലങ്ങളിലേക്ക് കളം മറിച്ചുവിടുകയോ വിട്ടുനിൽക്കുകയോ കൂടി ചെയ്തതോടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായി. സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലും BJP vote വർദ്ധിപ്പിച്ചപ്പോൾ അരലക്ഷത്തിലധികം വോട്ടുകളുടെ കുറവാണ് പത്തനംതിട്ട മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. BJPയുടെ മുതിർന്ന നേതാവ് MD Ramesh പത്തനംതിട്ടയിൽ മത്സരിച്ച 2014 1.5 ലക്ഷത്തിലധികം വോട്ട് നേടിയിരുന്നു. ഇതെല്ലാം മറികടന്ന് വിജയം നേടുമെന്നായിരുന്നു അനിലിന്റെ വിശ്വാസം. മാധ്യമങ്ങൾക്ക് നേരെയും പലപ്പോഴും തിരിയുന്നതും പ്രകടമായിരുന്നു. നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നടത്തിയപ്പോൾ അതെല്ലാം വോട്ടാകുമെന്ന മിഥ്യാധാരണയും തോൽവിയിലേക്ക് പോകാൻ കാരണമായി.